വെള്ളൂർ കെപിപിഎൽ വക സ്ഥലത്ത് എയിംസ് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഭരണാധികാരികളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതിനായി പ്രാർത്ഥനായജ്ഞവും ദീപക്കാഴ്ചയും ഒരുക്കി ഒരു വ്യത്യസ്ത സമരം സംഘടിപ്പിക്കുകയാണ് ജനകീയ ജാഗ്രതാ സമിതി.
ബുധനാഴ്ച വൈകിട്ട് 7-ന് വെള്ളൂർ പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ നടത്തപ്പെടുന്ന പരിപാടിയിൽ ജനപ്രതിനിധികൾ, സാംസ്കാരിക സാമുദായിക നേതാക്കൾ, വിവിധ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ പങ്കെടുക്കും.
കേരളത്തിൽ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന All India Institute of Medical Science കേരളത്തിന്റെ മധ്യഭാഗത്ത് എല്ലാ സൗകര്യങ്ങളും ലഭ്യമായ കെപിപിഎല്ലിന്റെ വക സ്ഥലത്ത് സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു ജനകീയ കൂട്ടായ്മ നാളെ ഒരു സമര പരിപാടിയുമായി രംഗത്ത് വരികയാണ്. ഇന്ത്യയിലെ 25 സംസ്ഥാനങ്ങളും പ്രാവർത്തികമായ എയിംസ് കേരളത്തിൽ മാത്രം വരാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് സൗകര്യപ്രദമായ സ്ഥലം നിർദ്ദേശിച്ചിട്ടില്ല എന്നത് മാത്രമാണ് കാരണം. അതുകൊണ്ട് നിർദ്ദേശിക്കപ്പെട്ട സ്ഥലങ്ങളെല്ലാം മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടാത്തവയായതിനാൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിരസിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കേരളത്തിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കെപിപിഎൽ വക സ്ഥലം നിർദ്ദേശിച്ചാൽ അത് സ്വീകരിക്കപ്പെടുകയും എയിംസ് ഇവിടെ പ്രാവർത്തികമാകുകയും ചെയ്യും. റെയിൽ, റോഡ്, വ്യോമ, ജലഗതാഗതങ്ങൾ എല്ലാം ലഭ്യമായിട്ടുള്ള ഈ സ്ഥലം ഇതിനേറ്റവും അനുയോജ്യമായതും കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രാവർത്തികമാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടിയുള്ള പല സമര പരിപാടികളും പൊതുജനങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിരുന്നു. പഞ്ചായത്ത് തലത്തിലുള്ള സർവകക്ഷി യോഗങ്ങളും സത്യാഗ്രഹങ്ങളും ഇമെയിൽ ക്യാമ്പയിൻ അടക്കം വിവിധ സമര മാർഗങ്ങൾ സ്വീകരിച്ചിട്ടും അധികാരികൾ അതിലേക്ക് ശ്രദ്ധ വരാത്തതിനാൽ ഒരു പ്രാർത്ഥനാ യജ്ഞവുമായി ജനകീയ കൂട്ടായ്മ നാളെ സംഘടിക്കുകയാണ്. പ്രാർത്ഥനാ യജ്ഞവും ദീപക്കാഴ്ചയും കെപിപിഎല്ലിന് സമീപം വെള്ളൂർ പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള പ്രദേശത്ത് ജനപ്രതിനിധികളുടെയും സാംസ്കാരിക സാമുദായിക നേതാക്കളുടെയും റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെയും ഈ സംരംഭത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ നാളെ വൈകുന്നേരം 7 മണിക്ക് പ്രാർത്ഥനാ യജ്ഞവും ദീപക്കാഴ്ചയും നടത്തപ്പെടുന്നു. ഇതിലേക്ക് നല്ലവരായ നാടിനെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രാർത്ഥനാ യജ്ഞത്തിൽ സമാന ചിന്താഗതിയുള്ള വിവിധ സംഘടനാ നേതാക്കൾ നേതൃത്വം നൽകും. 2 വർഷം മുമ്പ് പഞ്ചായത്ത് തല സർവകക്ഷി യോഗങ്ങളും സത്യാഗ്രഹ സമരവും ഇമെയിൽ ക്യാമ്പയിൻ അടക്കമുള്ള സമരപരിപാടികളും നടത്തിയിട്ടും ഭരണ നേതൃത്വത്തിന്റെ നിഷ്ക്രിയ സമീപനത്തിനെതിരെയുള്ള പൊതുജന പ്രതിഷേധമാണ് പ്രാർത്ഥനാ യജ്ഞത്തിലൂടെ പ്രകടിപ്പിക്കുന്നത്. News desk, Outline Kerala.